അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ അധ്യായം സൂറത്തു മുൽക്കിലെ വചനങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ആയത്തുകൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നു. ഇരുപത്തിയാറാമത്തെ ആയത്തിലും ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിലും സത്യനിഷേധികളുടെ കാര്യങ്ങൾ, സത്യനിഷേധികൾ പരലോക വിഷയം നിഷേധിക്കുന്നു, കളിയാക്കുന്നു. എപ്പോഴാണ് ഈ ഒരു സംഭവത്തെ നീ കൊണ്ടുവരിക എന്ന് വന്ന പ്രവാചകന്മാരോട് ചോദിക്കുന്നു. അതിൻ്റെ ഇൽമ് അള്ളാഹുവിൻ്റെ അടുക്കലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനു മറുപടിയായി പറയുന്നു. പിന്നെ എന്തിനാണ് പ്രവാചകന്മാർ? കൃത്യമായി താക്കീത് നൽകാൻ വേണ്ടിയിട്ടാണ്. നരകമുണ്ട്, ആ നരകത്തിലേക്ക് പ്രവേശിക്കുന്ന തിന്മകൾ ഇതൊക്കെയാണ്, ആ തിന്മകൾ കാരണം നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരും, അതുകൊണ്ടത് ചെയ്യരുത്. സ്വർഗമുണ്ട്, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഉതകുന്ന നന്മകളാണ് ചെയ്യേണ്ടത്, അത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നദീർ മുബീൻ, വ്യക്തമായ താക്കീതുകാരനാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ ഈ സത്യനിഷേധികളായ ആളുകൾ എന്താണോ നിഷേധിച്ചിരുന്നത് അതിൽ നേരിൽ കാണുന്ന അവസ്ഥ വരുമ്പോൾ അവരുടെ മുഖഭാവത്തെക്കുറിച്ചും അവരുടെ ആ സന്ദർഭത്തിലുള്ള അവരുടെ അവസ്ഥയെക്കുറിച്ചുമാണ് ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ആ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون.
അള്ളാഹു പറയുന്നു, ഫലമ്മ റഅൗഹു സുൽഫതൻ, ഫലമ്മ അപ്പോൾ അതായിത്തീർന്നു, റഅൗഹു അവർ കാണുന്നു, അതിനെ കാണുന്നു, ഏതിനെ? ആ ഖിയാമത്തു നാളിനെ, അന്ത്യദിനത്തിനെ കാണുന്ന സന്ദർഭത്തിൽ സുൽഫത്തൻ അടുത്തായിക്കൊണ്ട്, സമീപത്തായിക്കൊണ്ട്, കറുബ എന്നാണ് സുൽഫത്തിൻ്റെ മറ്റൊരു പര്യായ പദം. അങ്ങനെ തൊട്ടടുത്തായിക്കൊണ്ട് അവർ കാണുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നേരിൽ കാണുന്ന സന്ദർഭത്തിൽ സി അത്ത് മോശമായി തീർന്നു, വിവർണമായി തീർന്നു, അല്ലെങ്കിൽ വഷളാക്കപ്പെട്ടു, അല്ലെങ്കിൽ കറുത്തിരുണ്ടുപോയി. എന്താണ്? വുജൂഹു അവരുടെ മുഖങ്ങൾ, വജ്ഹുൻ ജംഅ് വുജൂഹ്, മുഖം, മുഖങ്ങൾ. അപ്പോൾ അവരുടെ മുഖങ്ങൾ ആ ഒരു സന്ദർഭത്തിൽ, അതായത് അന്ത്യദിനം ദിനം സംഭവിച്ചതും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതുമായ സന്ദർഭത്തിൽ അവർ അവരുടെ മുഖങ്ങൾ ചുളിഞ്ഞ് കരിവാളിച്ച് വഷളാക്കപ്പെട്ട അവസ്ഥയിൽ അവരുണ്ടായിത്തീർന്നു എന്നാണ്. ആരാണ്? അല്ലദീന കഫറു. ഈ പരലോകവും ഉയർത്തെഴുന്നേൽപ്പും ഒരുമിച്ച് കൂട്ടലും വിചാരണയും ഇതെല്ലാം നിഷേധിച്ച ആളുകളുടെ മുഖം അന്ന് കരിവാളിച്ചു നിൽക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആ സന്ദർഭത്തിൽ വിജയിച്ച ആളുകൾ ഈ സത്യവിശ്വാസം സ്വീകരിച്ച് പ്രബോധനം ഉൾക്കൊണ്ട് പ്രവാചകനെ അംഗീകരിച്ച് വിശുദ്ധ ഖുർആനിനെ സ്വീകരിച്ച് അള്ളാഹുവിനെ അംഗീകരിച്ച് അവനിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ ഇത്തരം നിഷേധിച്ച ആളുകളോട്, ഈ ദുനിയാവിനെയും ഈ പരലോകത്തിനെയും അള്ളാഹുവിനെയും വേദഗ്രന്ഥത്തെയും എല്ലാം നിഷേധിച്ച കാഫിരീങ്ങളായ ആളുകളോട് വിശ്വാസികൾ പറയും, വഖീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നല്ലോ, ഇല്ല എന്ന് നിഷേധിച്ച് വാദിച്ചല്ലോ, പരലോകമില്ല, ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനിയൊരു വിചാരണമില്ല എന്ന് വാദിച്ച നിങ്ങൾ വാദിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിതാ പുലർന്നിരിക്കുന്നു. ഇതാണ് വഖീല ഹാദല്ലദീ, ഇതാകുന്നു കുന്തും തദ് കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾ വാദിച്ചിരുന്ന അല്ലെങ്കിൽ വിളിച്ച് ആവശ്യപ്പെട്ടിരുന്ന. ഈ പ്രവാചകന്മാർ ഇത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ദുനിയാവിൽ വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ട്, പരലോകമുണ്ട്, അവിടെ വിജയിക്കണം, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്ന എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു ഭവിക്കും പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരൊക്കെയും പറഞ്ഞിരുന്നത്, പ്രവാചകന്മാരോട് പോലും എതിർത്തിരുന്നത്, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ റബ്ബിനെ കൊണ്ടു നീ നിന്റെ റബ്ബിൻ്റെ ശിക്ഷയെ കൊണ്ടുവരൂ എന്ന് പ്രവാചകന്മാരോട് പറഞ്ഞ സന്ദർഭം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ടർത്ഥത്തിൽ തദ്ദഊൻ എന്ന് പറഞ്ഞാൽ ഇദ്ദഅ യദ്ദഇ, വാദിക്കുക. മറ്റൊരു റിവായത്തിൽ കാണാൻ സാധിക്കുന്നത് അവർ വിളിച്ചു വരുത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാം സമുദായത്തോട് കൃത്യമായി പ്രബോധനം ചെയ്തപ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിച്ചപ്പോൾ, തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ, മ്ലേച്ഛതയിൽ നിന്ന് മാറി നിൽക്കാൻ അവരോട് പറഞ്ഞപ്പോൾ, നീ സത്യവാനാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നീ കൊണ്ടുവാ എന്ന് പറഞ്ഞ് ശിക്ഷയെ വിളിച്ചു വരുത്തി. അങ്ങനെ ആ സമുദായം നശിപ്പിക്കപ്പെട്ടു. ഇതുപോലെ സത്യനിഷേധികളായ ആളുകൾ അവർ വിളിച്ചു വരുത്തിയ ആ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാളും അന്ത്യദിനവും ഒരുമിച്ച് കൂട്ടലും മരണവും ഇതെല്ലാം വളരെ വിദൂരത്തിലാണ് എന്നാണ് ഇവരൊക്കെയും കണക്കാക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്നഹും യറൗനഹു ബഈദ, ആ അന്ത്യദിനത്തെ, മരണത്തെ അല്ലെങ്കിൽ വിചാരണയെ അത് അവർ കണക്കാക്കുന്നത് വിദൂരത്തിലാണ് എന്നാണ്. ഇനി ഒരുപാട് കാലം നമ്മൾ ജീവിക്കാണ്ട്, നമ്മളിപ്പോഴൊന്നും മരിച്ചു പോവില്ല, അന്ത്യദിനം സംഭവിക്കൂല എന്നൊക്കെയുള്ള വിചാരണയാണ് അവർക്കുള്ളത്. പക്ഷേ വനറാഹു ഖരീബ, നാം അതിനെ ഏറ്റവും അടുത്തായി കൊണ്ട് കാണുന്നു.
നമ്മൾ എപ്പോഴാണ് മരിക്കണതെന്ന് നമുക്കറിയില്ല. ആ മരണത്തിന് മുമ്പ് മരണാനന്തര ജീവിതത്തിന് വേണ്ടിയുള്ള അധ്വാനങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് ആയുസ്സിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടതാണ്. അപ്പോൾ സത്യനിഷേധികളായ ആളുകൾ ഈ ഒരു സംഭവത്തെ, ഒരുമിച്ച് കൂട്ടലിനെ, അന്ത്യനാളിനെ, അള്ളാഹുവിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിച്ച് നിൽക്കു നിൽക്കുന്ന ഒരവസ്ഥയെ കാണുമ്പോൾ ഇളിഭ്യരായിക്കൊണ്ട്, മുഖം കറുത്തവരായിക്കൊണ്ട്, മുഖം കുനിച്ചവരായിക്കൊണ്ട്, എല്ലാം നഷ്ടപ്പെട്ടവരായിക്കൊണ്ട് അവിടെ നിൽക്കും. ഇത് സംഭവിക്കാൻ വലിയ താമസമൊന്നുമില്ല. സൂറെന്ന കാഹളത്തിൽ ഊതുന്നതോടുകൂടി ഇതെല്ലാം അവസാനിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ. ഇതൊക്കെ അടുത്താണ് എന്നാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഇഖ്തറബത്തി സാഅ, അന്ത്യനാൾ അടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇഖ്തറബ ലിന്നാസി ഹിസാബഹും, അവരുടെ വിചാരണ, ജനങ്ങളുടെ വിചാരണ അടുത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. സൂറെന്ന കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട ആ മലക്ക് ഏൽപ്പിക്കപ്പെട്ട ആ സമയം മുതൽ അർശിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഒരു കണ്ണ് ഇമവെട്ടാൻ പോലും അനുവദിക്കാതെ, കണ്ണൊന്നടയ്ക്കാതെ ആ റബ്ബിലേക്ക്, റബ്ബിൻ്റെ ആ ഉത്തരവിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അള്ളാഹു പറയുകയാണ്, വമാ അംറു സാഅത്തി ഇല്ലാ കലംഹിൽ ബസരി ഔ ഹുവ അഖ്റബ്. അള്ളാഹ് പറയാണ്, കണ്ണടച്ച് കണ്ണ് ഇമവെട്ടുന്ന സമയം മതി ആ ഒരു ഒരു അള്ളാഹുവിൻ്റെ തീരുമാനം വരാൻ, അള്ളാഹുവിൻ്റെ കൽപ്പന വരാൻ, അല്ലെങ്കിൽ അതിനേക്കാളൊരല്പം സമയം മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നത് ഒരല്പം, ഒരു നിമിഷം മതി എന്നാണ് അള്ളാഹ് നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത്. ഇതൊക്കെ നിഷേധിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് സ്വർഗവും നരകവും ഒക്കെ നേരിൽ കാണുമ്പോൾ നരകനിവാസികളോടും സ്വർഗനിവാസികളോടും പറയുകയാണ്, ഫഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖാ. നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ മനസ്സിലായില്ലേ ഇതൊക്കെ സത്യമാണെന്ന്? അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ഒരു വാഗ്ദാനം അള്ളാഹ് ദുനിയാവിൽ വെച്ച് നിങ്ങൾക്ക് നൽകിയിരുന്നല്ലോ. ആ വാഗ്ദാനത്തെ ഏറ്റെടുക്കാനും അതിൽ വിജയം കൈക്കൊള്ളാനും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലല്ലോ. അവർ മറുപടി പറയും. നേരിൽ കണ്ട് ബോധ്യപ്പെടുന്ന സമയത്ത് ദുനിയാവിൽ വെച്ച് നിഷേധിച്ച ആളുകൾ പോലും പരലോകത്ത് പറയും, ഖാലൂ നഅം, അതെ ഞങ്ങൾ മനസ്സിലാക്കി, കണ്ടു ബോധ്യപ്പെട്ടു, കേട്ടു മനസ്സിലാക്കി. നമ്മൾ ബുദ്ധി കൊണ്ട് ഇപ്പോൾ ചിന്തിക്കുന്നു, പക്ഷെ കാര്യമില്ല. പാരത്രിക ലോകത്തെത്തിയിട്ട് ഇത്തരം ഒരു വിശ്വാസം ഉൾക്കൊണ്ടു എന്നതുകൊണ്ട് കാര്യമില്ല. ഇതെല്ലാം നേരിൽ കണ്ട് ബോധ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. നിങ്ങൾ വാദിച്ചതെല്ലാം നിഷ്ഫലമായും എന്നാൽ നമ്മൾ പറഞ്ഞതെല്ലാം സത്യമായും പുലരുന്ന ദിവസമാണ് അന്ത്യദിനം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇത്തരത്തിൽ നിന്ദ്യരായി ഇളിഭ്യരായി നിൽക്കുന്ന ആളുകളോട് മൂന്ന് ചോദ്യങ്ങളാണ് ഇനി ചോദിക്കാനുള്ളത്. അതിൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഒന്നാമത്തെ ചോദ്യമുണ്ട്. ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഖുൽ, നബിയെ ചോദിക്കുക, അവരോട് പറയുക, അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഇ മഇയ ഔ റഹിമന. അള്ളാഹു പറയാണ്, നബിയോട് പറയാൻ കൽപ്പിക്കുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ, ഇൻ അഹ്ലകനി അല്ലാഹ്, ഒന്നുകിൽ അള്ളാഹു നമ്മെ നശിപ്പിക്കും, അല്ലെങ്കിൽ വമൻ മഅയ, നമ്മുടെ കൂടെയുള്ളവരെ നശിപ്പിച്ചേക്കാം, ഔ റഹിമന, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ നമ്മെ സംരക്ഷിച്ചെന്ന് വരാം. അതായത് അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ഭൂമി ലോകത്തിറങ്ങി വന്നാൽ അതിലൊരു പക്ഷേ ആ ശിക്ഷയിൽ അകപ്പെട്ടുകൊണ്ട് നമ്മളെ നശിപ്പിച്ചെന്ന് വരാം നിങ്ങളെ കൂടെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമ്മെ രക്ഷിച്ചെന്ന് വരാം. കാരണം മുൻകഴിഞ്ഞ ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷിച്ചു, മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും കൂട്ടരെയും കൊല്ലാൻ വന്ന വലിയ സംഘത്തെ അള്ളാഹു നശിപ്പിച്ചു. ലൂത്ത് നബി അലൈഹി ഇസ്ലാം ജീവിച്ചിരുന്ന നാട്, ആ നാട്ടിൽ നിന്ന് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെയും കുടുംബത്തെയും വിശ്വസിച്ച ആളുകളെയും രക്ഷിച്ചിട്ട് ആ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തെ നശിപ്പിച്ചു. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ വിശ്വാസികളെ സംരക്ഷിച്ച്, അല്ലെങ്കിൽ അവരെ ഇനി നശിപ്പിച്ചാലും ശരി, ഔ റഹിമന, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചാലും ശരി, ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. നാളെ പാരത്രിക ലോകത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്തയുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ ഉള്ളത്? പാരത്രിക ലോകം നിഷേധിക്കുന്ന ആളുകൾ, നിങ്ങൾ ആ പാരത്രിക ലോകത്തെ നേരിൽ കണ്ട് മുഖം കുളി ചുളിഞ്ഞവനായി, മുഖം കറുത്തവനായി, ഇളിഭ്യനായി നിങ്ങൾ നിൽക്കുമ്പോൾ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, വേദനാജനകമായ ആ ഒരു നരകത്തിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ, അജാറ യുജീറു എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. നിങ്ങളെ ആ പാരത്രിക ലോകത്ത് ആ നരകം നിങ്ങളുടെ മുന്നിൽ കണ്ട് കൊണ്ടുവരപ്പെടുമ്പോൾ, നിങ്ങൾ ആ നരകത്തിലേക്ക് എടുത്തെറിയപ്പെടുമ്പോൾ ആ നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നത് ആരാണുള്ളത് എന്ന ഒരു പ്രസക്തമായ ചോദ്യം ഇത്തരം കാഫിരീങ്ങളോട്, സത്യനിഷേധികളോട്, നിരീശ്വരവാദികളോട്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരോട്, പ്രവാചകനെ നിഷേധിക്കുന്നവരോട്, ഖുർആനിനെ നിഷേധിക്കുന്നവരോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്, വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി നമുക്ക് വഴി കാണിച്ചു തരുന്നു, നേർവഴി കാണിച്ചു തരുന്നു, നേർപ്പദത്തിലൂടെ സഞ്ചരിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇതൊരു വഴിവിളക്കാണ് വിശുദ്ധ ഖുർആൻ. പ്രവാചകന്റെ ചര്യ പ്രകാശമാണ്, വിശുദ്ധ ഖുർആൻ പ്രകാശമാണ്. ആ പ്രകാശവുമായി മുന്നോട്ട് നടന്നാൽ എവിടെയും തകരാതെ, എവിടെയും വഴിതെറ്റാതെ, എവിടെയും പ്രയാസപ്പെടാതെ മുന്നോട്ട് ഗമിക്കാൻ, സത്യത്തിലേക്കെത്താൻ, നേർമാർഗത്തിലേക്കെത്താൻ, നമ്മുടെ ലക്ഷ്യത്തെ സാധൂകരിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖുർആനുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ടാക്കി തീർക്കാനും ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ജീവിക്കുന്ന ഖുർആനായി മാറാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.